Hi friends, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഇന്ന് എന്റെ gown കളക്ഷൻസ് കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അധികമൊന്നുമില്ല, ഒരു നാല് അഞ്ച് ഗൗണൊക്കെ ഉള്ളൂ. അപ്പൊ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോ ഫ്രണ്ട്സ്, ആദ്യത്തെ gown ഫസ്റ്റ് ഈ ഗൗണാണിത്. തുണി എടുത്ത് തയ്പ്പിച്ചതാണ് കേട്ടോ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ gown. ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് നല്ല ഭംഗിയില്ലേ? അപ്പൊ അതിന്റെ കൂടെ തന്നെ ഈ ഷോൾ ഞാൻ സെപ്പറേറ്റഡ് വാങ്ങിച്ചതാണ്. ഇതിന് ഷോളില്ലല്ലോ, അപ്പം ഇത് സെപ്പറേറ്റഡ് ഷോൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാണ് അതിന്റെ ഷോൾ. ഇതാണ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ്. ഇത് ഞാൻ അധികം ഇത് യൂസ് ചെയ്തിട്ടില്ല, കാരണം ഈ കളറ് എനിക്ക് ചേരുമോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് ഇതാണ് അതിന്റെ ഷോള്. ഇതാണ് അതിന്റെ ഷോൾ. അടുത്തത് അടുത്തത് ഇതാണ് കേട്ടോ. ഇത് ഇതിന് ഷോളൊന്നുമില്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, എനിക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. നല്ല ഭംഗിയില്ലേ? താഴെ മാത്രമേ കുറച്ച് വർക്കുള്ളൂ, കാണുന്നുണ്ടോ? അപ്പം ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അടുത്തത് ഇതാണേ. ഇത് കുറച്ച് പഴയതാണ്. ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ഇടയ്ക്ക് ഞാൻ ഇത് ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് ഇളക്കി ഇട്ടിരിക്കുവാണിത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമല്ലേ? കുറച്ച് പഴയ മോഡലാണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട്. ഫേവറേറ്റ് ഗൗണാണ്, കാരണം ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഗൗണാണ്. ഇതിന്റെ കളറാണെങ്കിലും വർക്കാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ? സ്ലീവൊക്കെ കണ്ടു, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗൗണാണ്. കാരണം ഞാൻ ഒരു തവണ യൂസ് ചെയ്തുള്ളൂ, അതിനുശേഷം ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്റെ ഭംഗി കാരണം ഞാൻ എടുത്ത് വെച്ചിരിക്കുവാണിത്. നല്ല രസമാണ്, കാരണം ഇതിൽ ഷോളില്ല കേട്ടോ. അത് ഇത് മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഒരു ഷോള് തുണി എടുത്ത് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ഷോൾ എടുത്ത് തയ്ക്കാന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പൊ നല്ല ഭംഗിയില്ലേ? കണ്ടോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു അടുത്ത gown ഇതാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടില്ല, ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് പുതിയതാണ്. അപ്പം ഇത് കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്. ഇനി ആരെങ്കിലും കല്യാണം വരുമ്പോഴത്തേക്ക് ഇടണം. അപ്പൊ ഇതാണ് അടുത്ത gown. അടിയിലാണ് കേട്ടോ വർക്ക്. പിന്നെ സ്ലീവിലും പിന്നെ സ്ലീവിലും വർക്കുണ്ട്. പിന്നെ ഈ ചെസ്റ്റിന്റെ ഭാഗത്ത് വർക്കില്ല. അപ്പൊ എന്തെങ്കിലും വെക്കണോന്ന് നോക്കുവാണ് ഞാൻ, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഇതാണ്. അപ്പൊ ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഷോളാണ് ഇത്.
അപ്പം എന്റെ gown കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് എന്റെ gown കളക്ഷൻസ്. അപ്പൊ ഇത്ര ഗൗണേ ഉള്ളൂ. അപ്പം ആ, അടുത്ത വീഡിയോയിൽ എനിക്ക് സാരി കളക്ഷൻസ് കാണിക്കണമെന്നുണ്ട്. അപ്പം ആ, അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.